മമ്മീനെ വിട്ടിട്ട് പോവല്ലേ. ഇന്നിപ്പ ഇന്ന് കലാശക്കെട്ടാണ്, മക്കളെല്ലാരും ഇന്ന് പോകുന്നുണ്ട് കേട്ടാ.
അസ്സലാമലൈക്കും.
പ്ലാസ്റ്റിക്കിനൊരു കൊല്ലേ. അസ്സലാമലൈക്കും, welcome back to my channel Lakshadweep kitchen and traveller. അപ്പം ഇന്ന് ഇതാ രാവിലെ തന്നെ മഴ തുടങ്ങിയിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടാ. ആണ് പുറത്ത് നല്ല മഴയും നല്ല ക്ലൈമറ്റാണ്. പക്ഷേ അകത്ത് എല്ലാവരും ഇന്ന് മമ്മീനെ വിട്ടിട്ട് പോവല്ലേ. ഇന്നിപ്പ ഇന്ന്
അസ്സലാമലൈക്കും.
കലാശക്കെട്ടാണ്, മക്കളെല്ലാവരും ഇന്ന് പോകുന്നുണ്ട് കേട്ടാ. മഴയത്ത് വന്നതാ.
മഴയത്ത് കുളിച്ച്.
പിന്നെ ആ സിയാദും റബീബയും ഇന്ന് ഫ്ലൈറ്റിൽ, അവർക്ക് രണ്ട് മണിക്കാണ് ഫ്ലൈറ്റ്. അവരിറങ്ങി. അവരിറങ്ങുന്ന വീഡിയോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, കാരണം എനിക്ക് കണ്ടാൽ അറിയാൻ പറ്റും അതിൻ്റെ ഫീൽ എന്താണെന്നുള്ളത്. മക്കളെല്ലാവരും ഉണ്ടായിട്ട് ഓരോ വഴിക്ക് പോകുമ്പോൾ വല്ലാത്ത വിഷമമല്ലേ, അല്ലാതെ എല്ലാവർക്കും ഉണ്ടാവും. അതും പ്രത്യേകിച്ച് ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഒന്നിച്ചു കൂടി ജഗപൊകാക്കി അടിച്ച് പൊളിച്ചിട്ട് ഇപ്പോൾ എല്ലാവരും ഓരോ വഴിക്ക് പോകുമ്പോൾ എന്തായാലും ഒരു വിഷമം ഉണ്ടാവും. എന്നെ കണ്ടാലും അത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അതിൻ്റെ മുഖം കാണുമ്പോൾ എനിക്കങ്ങനെയാണ്, സങ്കടം വന്നാൽ എനിക്കിങ്ങനെ ഒളിച്ച് വെക്കാൻ അറിയില്ല കേട്ടാ. പക്ഷെ എൻ്റെ മുഖത്ത് അത് അപ്പം തന്നെ കാണും. അപ്പോൾ മക്കളെന്തായാലും എല്ലാവരും പോയി, മാഷാ അല്ലാ, അവരുടെ യാത്ര സുഖമായിട്ട് അവിടെ എത്തി. അവരവരുടെ ജോലിയിലും പഠിപ്പിലും എല്ലാം ഹയർ വരുത്തി കൊടുക്കട്ടെ. അപ്പോൾ മോളും വീട്ടിൽ പോയിട്ടുണ്ട് കേട്ടോ ഇന്ന്. അപ്പോൾ അവൾ കുറേ ആയില്ലേ വീട്ടിൽ പോയി നിന്നിട്ട്. അപ്പോൾ ഇന്ന് പോയി അവർ പോകുന്ന ഒപ്പം തന്നെ എയർപോർട്ടിൽ പോകുന്ന വഴിക്കാണ് അവളെ വീട്. അപ്പോൾ പോകുന്ന വഴിക്ക് അവിടെ ഇറങ്ങിയിട്ട് ഇവർ എയർപോർട്ടിൽ പോകും. അപ്പോൾ അവൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നിന്നിട്ട് വീട്ടിലൊക്കെ നിന്ന് സുഖമായിട്ട് വരട്ടെ. പിന്നെ ഒരു വിശേഷം എന്ന് പറഞ്ഞാൽ താജും ഫുള്ള് അറിയാമല്ലോ, എൻ്റെ കൂടെ നീയൽ പോലെ എപ്പോഴും കൂടെയുള്ള രണ്ട് എൻ്റെ സിസ്റ്റേഴ്സിനെ. അപ്പോൾ അവർ രണ്ടാളും ഇന്ന് പോവാണ്. ഒരാൾ ഗുജറാത്തിൽ പോവും, ഒരാൾക്ക് ട്രെയിന്, താജുനിക്ക് ട്രെയിന് രണ്ട് മണിക്ക്, ഫുള്ളക്ക് ഷിപ്പാണ് കവരത്തിയിലേക്ക്, അവൾ പന്ത്രണ്ട് മണിക്ക് പോവും. അപ്പോൾ അതിന് അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യാനുണ്ട്, അതൊക്കെ ചെയ്യുക ചെയ്യണം. അപ്പോൾ എന്തായാലും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണേ. പുതുതായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കണേ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ആ ഒരു മൂഡ് ഓഫ് ആയിട്ടുള്ള വീഡിയോ ആയിരിക്കും. പക്ഷേ മൂഡ് ഓഫ് എന്ന് പറഞ്ഞാൽ ആ അതങ്ങനെ തന്നെയാണ്.
അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഓരോന്നും സ്കിപ്പ് ചെയ്യാതെ കാണണം, എല്ലാ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എന്നാലേ അതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നിങ്ങൾക്ക് ആ ഒരു അതിലെ ആ ഒരു ത്രില്ലൊക്കെ എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇന്ന് പോയി കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഒറ്റയ്ക്കായിരിക്കും കേട്ടോ ആ വീഡിയോയിൽ. അപ്പോൾ എന്തായാലും ഞാൻ ഇന്നത്തെ വിശേഷങ്ങളെല്ലാവരും ഇവർ യാത്ര പോകുന്നതൊക്കെ കാണിച്ചു തരാം. മക്കളിറങ്ങുന്നത് കാണിക്കാൻ പറ്റിയില്ല, കാരണം അപ്പോൾ ഞാനൊരു ഇമോഷണലി ഡൗൺ ആയിരുന്നു. മക്കളെല്ലാവരും ഒന്നിച്ചിറങ്ങിയപ്പോൾ റബീബയും മക്കളും റബീബയും സിയാദും മോളും രണ്ട് മൂന്നാളും മോളും ഓളെ വീട്ടിൽ പോയതാണ്, ഇവർ രണ്ടാളും എയർപോർട്ടിൽ പോയതാണ്. അപ്പോൾ അവരെ കൊണ്ടാക്കാൻ സുഹൈൽ സഹലാണ് പോയത്. അപ്പോൾ എന്തായാലും വീഡിയോ കാണുമല്ലോ അല്ലേ? അപ്പോൾ ഇന്നത്തെ വിശേഷം ഞാൻ ഷെയർ ചെയ്യാം കേട്ടോ.
അപ്പോൾ ഇതാ അങ്ങനെ മക്കൾ ഇറങ്ങിക്കഴിഞ്ഞ ശേഷം ഇതാ ഞാൻ കിച്ചണിൽ കയറി. അപ്പോൾ താജരിക്കും അവർക്ക് കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നെയ് നെയ് ചപ്പാത്തിയും പിന്നെ ചിക്കൻ റോസ്റ്റ് പോലെ ആക്കിയതും ലിവർ ഒന്ന് റോസ്റ്റ് പോലെ ആക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നോരോന്ന് റെഡിയാക്കി ഒരു സൈഡിലേക്ക് വെക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചക്ക ഉണ്ടായിരുന്നു, ചക്ക ചുളയെടുത്ത് ഒരു പാക്കറ്റിലാക്കി ട്രെയിനിലൊക്കെ പോകുന്നവർക്ക്, ഇവർ യാത്ര പോകുന്നവർക്ക് കഴിച്ചുകൊണ്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതാ ബീഫും ഒരുവിധം ആയിട്ടുണ്ട്. ബീഫും ഒന്ന് ചാറ് കൂട്ടിയിട്ട് വെക്കുന്നില്ല, ഒന്ന് റോസ്റ്റ് ചെയ്യാൻ. കാരണം ട്രെയിനിലും ഈ ഷിപ്പിലും ഒക്കെ യാത്ര ചെയ്യുമ്പോൾ കുറച്ചൊന്ന് കുറക്കുന്ന നല്ലതാണ്. കാരണം ചാറ് അധികമായി കഴിഞ്ഞാൽ പിന്നെ പാക്ക് ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടാവും. അങ്ങനെ ഇതാ അങ്ങനെ ഫുഡൊക്കെ റെഡിയായി. ഇപ്പം ഇതാ എല്ലാം ഓരോന്നോരോന്നായിട്ട് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് മോസിന്. അപ്പോൾ ഉണ്ടാക്കാൻ നല്ല ഇൻട്രസ്റ്റ് ആയിരുന്നു. ഇവർ പാക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് ശരിക്കും ഞാൻ ഡൗൺ ആയിട്ടാണ്, എനിക്ക് വിഷമായി. കാരണം ഒറ്റ ദിവസം തന്നെ എല്ലാവരും ഒന്നിച്ചിറങ്ങാന്ന് വെച്ചാൽ അത് ശരിക്കും സങ്കടം വന്നുപോയി എനിക്ക്. കാരണം പിന്നെ ഞാൻ ഒറ്റക്കാണ് കേട്ടാ. അങ്ങനെ ഇതാ ഇവരിറങ്ങി ഉള്ള എല്ലാ തയ്യാറെടുപ്പും. ഫൗസാനാണെങ്കിൽ നേരത്തെ കുടയും പിടിച്ചിട്ട് അവൻ പുതിയ കുടമൊക്കെ വാങ്ങിയതായിരുന്നു. കുടയായിട്ട് ഏകദേശം എനിക്ക് ഇറങ്ങാനുള്ള വെപ്രാളം കൊണ്ട് അവൻ ഇറങ്ങാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ ഒരാൾ ഇതാ യാത്ര പറഞ്ഞിട്ട് ഇറങ്ങുന്നുണ്ട്. ഫുള്ളാകെ തകൃതിയിൽ ഇങ്ങനെ പാക്കിങ്ങും കുറച്ച് രണ്ട് മാസമായി എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ആ സാധനങ്ങളൊക്കെ ഓരോന്ന് അടക്കി പതുക്കെ പെറുക്കി വെക്കുന്ന തിരക്കും എല്ലാം ഇട്ട് അവൾ ഫുള്ള് നല്ല തിരക്കിലായിരുന്നു. അങ്ങനെ താജുവിൻ്റെ പിന്നെ രണ്ട് മണിക്കാണല്ലോ. അങ്ങനെ ഇതാ ഫിദയും യാത്ര പറഞ്ഞ് പോകുന്നുണ്ട്. എല്ലാവരും പോകുമ്പോൾ പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല വിഷമാവും. അങ്ങനെ എനിക്ക് സഹിക്കാൻ പറ്റാതെ ഞാൻ എൻ്റെ ഒരു റീൽസ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കരച്ചിൽ വന്നു ഈ കാരണം എനിക്ക് ആ ഒരു വിഷമം അടക്കി പിടിക്കാൻ പറ്റാത്ത രീതിയിൽ എനിക്ക് വിഷമമായി പോയിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കണ്ണിന്ന് കണ്ണീർ വന്നത്. ആ വീഡിയോ കണ്ടിട്ട് വിഷമിപ്പിച്ച എല്ലാവരോടും ഞാൻ സോറി പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കരച്ചിൽ പിന്നെ എനിക്കങ്ങനെയാണ്, ചിരിയും കരച്ചിലും എല്ലാം ഇങ്ങനെ തൊട്ട് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു വിഷമമൊക്കെ ആകുമ്പോൾ പിന്നെ പറയണ്ടല്ലോ. അപ്പോൾ ഇതാ ഇവരെ ഇറങ്ങിയിട്ടാ. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്ന് ഇവരുടെ യാത്രയുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോ കാണുമ്പോഴേ ബായ്.